ഇവൻ എന്താ കാട്ടിൻ്റെ ഇടയിൽ ചെയ്യുന്നത് മോനെ?
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഒരു കിടുക്കൻ ചക്കയാണ്. കാരണം നമ്മുടെ കൂഴിച്ചക്കയും മീൻകറിയും കൂടെ കൂട്ടിയിട്ടാണ്.
ആരെ വെട്ടാൻ പോവാ?
ആരെ വെട്ടാനാ?
ആ, നീ എന്ത് ചെയ്യുന്നു മോനെ?
ഇതിനൊരു മൂർച്ച വരുത്തിക്കുകയാണ്. മൂർച്ച ഒരു ആവശ്യം ഉണ്ടായിരുന്നു, പിച്ചാത്തി കൊണ്ടൊരു ആവശ്യം, അതുകൊണ്ടൊരു മൂർച്ച വരുത്തിക്കുകയാണ്.
ആ
ഞാൻ നോക്കട്ടെ, ഈ മൂർച്ച ഉണ്ടെങ്കിൽ ഇന്ന് നമുക്കിന്ന് അടിപൊളിയായിരിക്കും. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ കേട്ടോ അമ്മ.
ആ അയ്യോ കയ്യിൽ.
വെട്ടിയേ മുറിയും. ആ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ, ഒരു സംഭവമുണ്ട്.
ആ ആ മോൻ എവിടെ പോയിരുന്നു? ചക്ക എടുക്കാനായിരുന്നോ?
അത് അമ്മ ചക്ക ഇറക്കാൻ പോയതാണ്. പ്ലാവിന് ചക്ക നിന്ന് കേട്ടിട്ടേ നമുക്ക് ചക്ക കൊണ്ട് നിന്ന് കൂട്ടാൻ വെക്കാം.
ആ ആ പ്ലാവി ആ നല്ല ചക്ക,
നല്ല ചക്ക, ഈ ആണ്ടിലെ ചക്ക കിട്ടിയതാണ് കേട്ടോ.
ഈ ആണ്ടിലെ ചക്ക.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരിക്ക ചക്ക നമ്മൾ ഒരുപാട് എല്ലാം ഉണ്ടാക്കി കഴിച്ചായിരുന്നു. പക്ഷേ നമ്മുടെ ഈ ചക്ക നമ്മുടെ കൂഴച്ചക്കയാണ്. അപ്പോൾ ഈ കൂഴച്ചക്ക കൊണ്ട് നമുക്ക് എന്തായാലും ഒരു 4.5 കിലോ വരും അല്ലേ അമ്മ?
ആ
4.5 കിലോ വരുമെന്നാണ് തോന്നുന്നത്. കുഴപ്പമില്ല, എന്തായാലും നമുക്ക് നോക്കാം. നമുക്കിന്ന് കൂട്ടാനൊക്കെ വെച്ച് ഇതിൻ്റെ കൂടെ നമ്മളൊരു ചക്കയും ചക്ക കൂട്ടാനും അടിപൊളി മീൻകറിയും കൂട്ടി അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കട്ടനും കൂടെ അടിച്ചാൽ ആൾ ഉഷാറാണ്. കാരണം വെച്ചാൽ ഈ മഴയും കൂടെ ആകുമ്പോൾ നമുക്ക് അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ചക്ക കൂട്ടാൻ വെക്കാനായിട്ട് അമ്മ ഇന്ന് വെട്ടിപ്പറിക്കും ചക്ക. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇത് അമ്മ ചക്ക വെട്ടിപ്പറിക്കുകയാണ്. അപ്പോൾ എന്തായാലും നോക്കാം, നമുക്ക് ചക്ക വെട്ടുന്നത് കാണാം. അപ്പോൾ എന്തായാലും കൂഴിച്ചക്കയാണെങ്കിലും അമ്മ ഒന്ന് വെട്ടി നോക്കുകയാണ്. ഇന്ന് ഞാൻ കൈവച്ചില്ല, ഇന്ന് അമ്മയാണ് കൈവയ്ക്കുന്നത്. കുഴപ്പമില്ല, നല്ല വിളഞ്ഞ ചക്കയാന്ന് തോന്നുന്നു അല്ലേ അമ്മ?
ആ വിളഞ്ഞതാ.
വിളഞ്ഞ ഒന്ന് കാണിച്ചേ അമ്മ. നല്ല അടിപൊളി വിളവുണ്ട് കേട്ടോ ചക്കയ്ക്ക്, കണ്ടോ, നല്ല വിളവുണ്ട്. അപ്പോൾ ഇന്ന് ചക്കക്കൂട്ടാൻ വയ്ക്കാനുള്ളൊരു പരിപാടിയാണ്.
ആ നല്ല ചക്ക മൂത്തിട്ടുണ്ട്.
ആ മൂത്തിട്ടുണ്ടല്ലേ, നല്ല ചക്കയാണല്ലേ അമ്മ?
നല്ല ചക്ക.
അപ്പോൾ കൂട്ടാൻ വയ്ക്കാൻ നല്ലതാ.
കൂട്ടാൻ വയ്ക്കാൻ നല്ല. കേടാ അരക്കേ ഇങ്ങനെ കളയണം.
ആ അങ്ങനെ കളയണമല്ലേ. നല്ല മൂത്ത ചക്ക കേട്ടോ, നല്ല മൂത്ത ചക്ക, കൂട്ടാൻ വയ്ക്കാൻ നല്ലതാ.
ആ നല്ല ചക്ക, കുഴച്ചക്ക,
നല്ല നല്ല ചക്ക, കൂഴ ചക്ക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ചക്ക കൊണ്ടുള്ള ഒരു കൂട്ടാണ് അമ്മ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. കൊള്ളാവോ ചക്ക?
നല്ല ചക്ക.
ആഹാ,
ചക്ക കിട്ടി പൊന്നു മോനെ.
കിട്ടിയല്ല. ഇത്രയും ചക്ക നമുക്ക് ശരിക്കും കിട്ടിയെന്നാണ് പറയണം.
ആ
അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മളിതിന് കൂട്ടാനുണ്ടാക്കാൻ പോകുന്നത്.
ആ
അപ്പോൾ നമ്മൾ ചക്ക കൂട്ടാനുണ്ടാക്കുന്ന ഒരു ഇതിലാണ്.
ആ ആ
അപ്പോൾ എന്തായാലും അമ്മ ഇത്രയും വെട്ടിപ്പറിച്ച് ചക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകിയെടുക്കണം, കഴുകിയെടുത്താലേ ഇനി അത് അരിഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ അരിഞ്ഞിട്ട് കഴുകാം.
അരിഞ്ഞിട്ട് അമ്മ ചക്കയ്ക്ക് ഇതേ അരിയാണ്. ഇത് കൂട്ടാൻ വയ്ക്കാനാണ് അമ്മ അരിയുന്നത് അല്ലേ അമ്മ?
അതെ.
ചക്ക ഇങ്ങനെ ചെറുതായിട്ടൊക്കെ അരിഞ്ഞാലേ നമുക്ക് കൂട്ടാൻ വയ്ക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് അമ്മ പറയുന്നത്. ദേ അതൊന്ന് കാണിച്ചൊന്ന് എടുത്ത് കാണിച്ചേ അമ്മ ചക്ക.
അങ്ങനെ.
ഇങ്ങനെ കൈമേലെടുത്ത്.
ഇതാണോ?
കാണിക്ക്. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുരുകുരായിട്ട് ഇങ്ങനെ അരിയണം കേട്ടോ. അപ്പോഴേ ചക്ക നല്ല ഇതാവുള്ളൂ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം ചക്കയെല്ലാം ചെയ്യാൻ. അപ്പോൾ എന്തായാലും നമ്മൾ ചക്ക കൂട്ടാൻ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചക്കയുടെ വീഡിയോ ഇനിയും നമുക്ക് കാണിക്കാം കേട്ടോ. ഈ അമ്മ അരകല്ലിൽ അരയ്ക്കുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. കാരണം അരകല്ലിൽ അരയ്ക്കുന്ന അങ്ങനെ ആരും ചെയ്യാറില്ല. പക്ഷേ എല്ലാവരും മിക്സിയിലേ ചെയ്യാറുള്ളൂ. പക്ഷേ അരകല്ലിലെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ടേസ്റ്റാണ് പറയണേ. അപ്പോൾ എന്നാലും ചക്കയ്ക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചക്ക കൂട്ടാനല്ലേ അമ്മ?
ആ, ചക്കക്കൂട്ടാനാ.
ചക്ക കൂട്ടാനാണ് ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ്. അപ്പോൾ അരകല്ലിൽ അരയ്ക്കുന്നുണ്ടോ? തേങ്ങയും മഞ്ഞളും കൂടെ അരച്ചെടുക്കുക കേട്ടോ.
മഞ്ഞൾ.
ഇതെന്നാ അമ്മ വെള്ളം അമ്മ തളിക്കുന്നേ?
ആ, തളിക്കുന്നത് തേങ്ങ അരഞ്ഞു വരാൻ.
തേങ്ങ അരഞ്ഞു വരാനാ പറയുന്നത് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കുറച്ച് തളിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അരയ്ക്കും. ഇതാണ് കല്ലുമേൽ അരച്ചെടുക്കുന്നത്. ഇതെന്നാ ചെയ്യുന്നമ്മേ?
അത് കല്ലിൽ ഈ അരയ്ക്കുന്ന അരപ്പേ, അതെല്ലാം കൂടെ എടുക്കണം.
ആ. കല്ലിൽ അവസാനം അരച്ചെടുത്ത അരപ്പ് ദേ ഇങ്ങനെ എടുക്കണമെന്നാണ് അമ്മ പറയുന്നത് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ എടുത്തിട്ടേ നമുക്ക് ചക്കക്കൂട്ടാൻ്റെ, അതായത് നമ്മളൊരു അരപ്പിനെടുക്കുന്നതാണ് അല്ലേ അമ്മ?
അതെ.
അതെ അമ്മ എടുക്കുക കേട്ടോ അരപ്പൊക്കെ ദേ.
പണ്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്.
പണ്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നു കേട്ടോ.
ഇനി പിന്നെ ഒന്ന് കല്ല് കഴുകിയേക്കാം.
കണ്ടോ അരച്ചെടുക്കുന്ന അത് കാണിച്ചേമ്മ. ദേ ഇതാണ് ചക്കക്കൂട്ടാന് വേണ്ടിയിട്ട് അരച്ചെടുക്കുന്നത് കണ്ടോ. നമ്മൾ ചക്കയ്ക്ക് ഇതേ ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക അടുപ്പുമേലാക്കി വെച്ചേക്കുക. അപ്പോൾ ഇനിയിപ്പം ചക്ക കൂട്ടാനുള്ളൊരു തയ്യാറെടുപ്പാണ്. ദേ അമ്മ ഇളക്കുന്നുണ്ട്. ദേ ചക്കക്കൂട്ടാൻ അമ്മ ചേർത്ത് വെച്ച അരപ്പ് ദേ അതിലേക്കാക്കി കൊടുക്കുക. ഈ അമ്മ ഇന്ന് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. അമ്മ ഇന്ന് ചക്കക്കൂട്ടാനും മീൻകറിയും കൂട്ടിയിട്ടാണ് ഇന്ന് നമ്മളുടെ ഫുഡ്. എല്ലാവരും കണ്ടോ ചക്കക്കൂട്ടാൻ?
പൊതിഞ്ഞ് വയ്ക്കണം.
അതെന്ത് ചെയ്യുക? പൊതിങ്ങ് വെക്കുക.
പൊതിഞ്ഞ് വയ്ക്കുന്നത് ആവി കയറണ്ട, അരപ്പ് വേവണ്ടേ.
ആവി കയറാൻ വേണ്ടി അടപ്പ് വെച്ച് അടച്ചു വെക്കുക.
അടപ്പ് വെച്ച് അടപ്പ്.
ആ അടപ്പ് വെച്ച് അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടാൻ ആകാനുള്ള സെറ്റപ്പാണ്.
അപ്പോൾ നമുക്ക് ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മ ദേ ഞാൻ കാണിച്ചു തരണം കേട്ടോ. ഇതാണ് ചക്കക്കൂട്ടാൻ. അമ്മ കല്ലുമ്മേലൊക്കെ അരച്ചെടുത്ത് നല്ല സെറ്റാക്കി വെച്ചേക്കാം. എവിടെ കാണിച്ചമ്മേ? ചക്കക്കൂട്ടാനാണ് കേട്ടോ അമ്മ ഉണ്ടാക്കിയ ചക്കക്കൂട്ടാൻ.
ചക്കക്കൂട്ടാൻ.
ചക്കക്കൂട്ടാനോടെ കുറച്ച് മീൻകറി, അമ്മ കുറച്ച് മീൻകറി ദേ അതിൻ്റെ കൂടെ ഒരു ചൂരക്കറിയും കൂടെ കൂട്ടി കഴിച്ചാൽ ടേസ്റ്റ് വേറെ ഹെവിയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
ഒഴിക്കട്ടെ?
ഉം.
ചാറൊക്കെ ഒഴിക്കണം. ആ.
ദേ ചക്കക്കൂട്ടാനെല്ലാം സെറ്റായിട്ടുണ്ട്. ചക്കക്കൂട്ടാനും ഒരു കട്ടനും ഭയങ്കര ഹെവിയാണ്. ഇത് അമ്മ തന്നെ കഴിച്ചോ? അമ്മ കഴിച്ചോ കേട്ടോ. അമ്മ ഒന്ന് കഴിച്ചു കാണിച്ചേ. എങ്ങനെയുണ്ട്?
ആ, അടിപൊളി.
അടിപൊളിയാ കേട്ടോ. ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഒരു കിടുക്കൻ ചക്കയാണ്. കാരണം നമ്മുടെ കൂഴിച്ചക്കയും മീൻകറിയും കൂടെ കൂട്ടിയിട്ടാണ് ഹെവി ടേസ്റ്റാണ്. ചക്ക എന്തായാലും അടിപൊളിയായിരുന്നുണ്ട്. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അമ്മ അരകൽമേൽ അരച്ചെടുത്തിട്ടാണ് ചക്ക കൂട്ടാൻ വെച്ചത്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരേക്ക് എല്ലാവർക്കും ബായ്. ഇനി പുതിയ വീഡിയോയിലേക്ക് കാണാം.